വിലത്തകർച്ചയെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയിലായി Wayanad ടിലെ നേന്ത്രവാഴ കർഷകർ. അയൽ സംസ്ഥാനങ്ങളിലും കേരളത്തിലെ മറ്റു ജില്ലകളിലും മികച്ച വില ലഭിക്കുമ്പോഴും Wayanad ടിൽ ഇടനിലക്കാരുടെ ചൂഷണമാണ് നടക്കുന്നതെന്ന് കർഷകർ ആരോപിക്കുന്നു.
ആയിരക്കണക്കിന് കർഷകരാണ് Wayanad ടിൽ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷിയിറക്കുന്നത്. എന്നാൽ ഈ സീസണിൽ വിലത്തകർച്ച മൂലം ഉൽപാദന ചെലവ് പോലും കർഷകർക്ക് തിരികെ ലഭിക്കുന്നില്ല.
കൃഷിക്കാരൻ കൊണ്ടുപോയി ഒരു കട കച്ചവട സ്ഥാപനത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കൃഷിക്കാരന് ഒന്നും തന്നെ കിട്ടുന്നില്ല. ഈ ഇരുപത്താറ് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നത് നേരെ കോട്ടയം ജില്ല, കൊല്ലം ജില്ലയിലൊക്കെ എത്തുമ്പോൾ അറുപത് രൂപയും എഴുപത് രൂപയുമാണ് ഈ കച്ചവടക്കാരന് ഇതിലൂടെ ലാഭം കിട്ടുന്നത്.
ഇടനിലക്കാരുടെ ചൂഷണമാണ് Wayanad ടിൽ മാത്രം ഇത്ര വില കുറയാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്. പുതിയൊരു കൂട്ടായ്മ രൂപീകരിച്ച സമരത്തിനൊരുങ്ങുകയാണ് നേന്ത്രവാഴ കർഷകർ. അയൽ സംസ്ഥാനത്ത് പോയി കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഇവിടത്തേക്കാൾ വില ലഭിക്കുന്നുണ്ട്.
കർണാടകയിൽ ഉപയോഗിക്കുന്ന അത്രയും കീടനാശിനികളും രാസവസ്തുക്കളൊന്നും Wayanad ടുകാർ ഉപയോഗിക്കാറില്ല. എന്നിട്ടും Wayanad കായ്ക്ക് വില കുറച്ച് കാണിക്കുന്നു.
കെ ആർ രജിസ്ട്രേഷനുള്ള വണ്ടികൾ Wayanad ടിൽ വന്നിട്ട് വയനാടൻ കായ് കയറ്റി പോകുന്നു. അത് കർണാടക കൊലയാണെന്നും പറഞ്ഞ് അവർ കൊണ്ട് വിൽക്കുന്നുണ്ട്. അത് നല്ല വിലയ്ക്കാണ് അവർ കൊടുക്കുന്നത് കച്ചവടക്കാർ.
ഉയർന്ന ഉൽപാദന ചെലവും കർഷകരുടെ നഷ്ടം കൂട്ടുന്നു. സർക്കാർ ഏജൻസികൾ പോലും Wayanad ടിലെ വാഴ കർഷകരോട് വിവേചനം കാണിക്കുന്നതായി ആരോപണമുയരുന്നുണ്ട്.
കൂലിച്ചെലവും വളത്തിൻ്റെ വില, അങ്ങനെ സബ്സിഡികളൊന്നുമില്ല. കാറ്റടിച്ചു പോയാൽ ഇൻഷൂർ ചെയ്താലേ കിട്ടുള്ളൂ. ഇൻഷൂർ ചെയ്താൽ തന്നെ മുഴുവൻ നശിച്ചു പോകണം.
സർക്കാരിൻ്റെ തറവില എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ താഴെ, ചുരത്തിന് താഴെ മുപ്പത് രൂപ വിലയുള്ളപ്പോൾ ഇവിടെ ഇരുപത്തിയാറ് രൂപ താഴെ തറവിലയായിട്ടുള്ളൂ. അത് തന്നെ ബി എഫ് സി കെ പോലുള്ള ഏജൻസികൾ ആ തറവില കൊടുക്കുന്നുമില്ല. അത് ഹോർട്ടികോർപ്പ് അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിൽ കൊടുക്കുന്ന വാഴ കൃഷിക്കാർക്ക് മാത്രമേ അത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വിവേചനം ഗവൺമെൻറ് തലത്തിൽ തന്നെ കൃഷിക്കാരോട് ഉണ്ട്.
Mathrubhumi News, Wayanad.